പോലീസുകാർക്ക് വെറുതെ ആളെ വിളിക്കേണ്ട വലിയ ആവശ്യമില്ല.
നീ ഇറങ്ങടാ. വണ്ടി
ഞാൻ എന്നാ കാണിച്ചു പറ.
പോലീസുകാർക്ക് അയാൾ പിടിച്ചടിച്ചതല്ലേ?
വണ്ടി നമ്മളെ
അല്ല, എന്നെ പിടിച്ചോ?
ഏ തള്ളക്ക് പിടിച്ചത് അയാളാണ്.
അത് ഞാൻ ഞാൻ പിടിച്ചാ പിടിച്ചത്.
അയാളാണ് തള്ളക്ക് പിടിച്ചത്.
ആര് ആര്
ഞാൻ എന്താ ചെയ്തേ?
അയാളാണ് തള്ളക്ക് പിടിച്ചത്. മേത്ത് താൻ മേത്ത് കൈ വെക്കുന്നത്, മേത്ത് കൈ മേത്ത് കൈ വെക്കുന്ന എന്താ?
വണ്ടി ഇറങ്ങടാ. ഇവിടെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. വണ്ടി ഇറങ്ങടാ.
ഏ എന്താ മേത്ത് കൈ വെക്കുന്നേ?
വണ്ടി ഇറങ്ങടാ. ഇവിടെ ആരും ചെയ്തിട്ടൊന്നുമില്ല.
ഏ താ-
ഇവിടെ വണ്ടി വണ്ടി ഇറങ്ങടാ.
ആരും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ?
ആരും ചെയ്തില്ല എന്ന് പറയില്ല. വെറുതെ മേത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ആരും ചെയ്തിട്ടില്ല വെറുതെ.
വണ്ടി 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 ഇറങ്ങടാ.
മേത്ത് കൈ വെക്കേണ്ട ആവശ്യമില്ല. മേത്ത് കൈ വെക്കേണ്ട ആവശ്യമില്ല.
ചേട്ടാ പറയുന്നേക്ക്, ചേട്ടാ പറയുന്നേക്ക്,
പറയുന്ന കേക്ക്, മേത്ത് കൈ വെക്കേണ്ട ആവശ്യമില്ല.
നീ വണ്ടി യാത്ര ചെയ്യണ്ട.
മനസ്സിലായില്ലേ?
ഈ വണ്ടിയിലെ യാത്ര ചെയ്യണ്ടോടാ?
ആരെങ്കിലും ആ അന്ന് ആയിരം രൂപ തനിക്ക് തന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. എടോ, ആയിരം രൂപ തന്നിട്ടാണ് യാത്ര ചെയ്യുന്നത്. മൈരെ എന്താ തല്ലുന്നേ?
വണ്ടി ഇറങ്ങടാ.
ആയിരം രൂപ തന്നിട്ടാണ് യാത്ര ചെയ്യുന്ന അപ്പ.
ആയിരം എന്താ?
ഏ
എടാ ഒതുങ്ങിക്കാ. ചേട്ടാ കൊടുക്കടാ, കൊടു, കൊടു. തല്ലടാ.
ചേട്ടാ
പോളേട്ടാ. കൊറ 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 ഇടിക്കടാ. എടാ ഓ വണ്ടി ഇറങ്ങടാ, വണ്ടി ഇറങ്ങടാ. വണ്ടി ഇറങ്ങടാ. വണ്ടി വണ്ടി ഇറങ്ങി. വണ്ടി ഇറങ്ങടാ. എടാ പോലീസ് വിളിക്കടാ.
പോലീസ് വിളിക്കാൻ പറ്റില്ല വീട്.
ഇവനെ എടുക്ക്, ഇവനെ എടുക്ക്. മതി, ഇതാ തല്ലിയത്. ഇവനെ എടുക്കാൻ പറ്റില്ലേ?
ഏ വീട്
എങ്ങോട്ടേ പിടിച്ച് തല്ലുന്നേ?
വണ്ടി ഇറങ്ങടാ.
ഇവനെ എടുക്ക്.
വണ്ടി ഇറങ്ങ്.
ഒന്ന് വീട്ടിലോ.
വണ്ടി ഇറങ്ങടാ. നീ വണ്ടി ഇറങ്ങ്. വണ്ടി ഇറങ്ങ്, വണ്ടി ഇറങ്ങ്, വണ്ടി വണ്ടി ഇറങ്ങ്. നീ എന്തോ ഡ്രൈവർമാരെ തല്ലിട്ടങ്ങ് പോകാന്ന് വിചാരിച്ചാ?
ആരും തല്ലിയിട്ടില്ല.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ്. നിന്റെ ബാഗും നിന്റെ എല്ലാം എടുത്തു. താഴത്തെ വരെ കല്ലടങ്ങാ.
തല്ലിയിട്ടില്ല ഏട്ടാ, പോലീസ് വിളിക്കാട്ടാ.
നീ ഇറങ്ങി.
എടാ ഇങ്ങോട്ട് പിടിക്കും. ഞാൻ എന്ത് ചെയ്താ? എന്നെ പിടിക്കുന്നത് എന്തിനാന്ന്? ഞാൻ എന്ത് ചെയ്തേ?
നീ ചെല്ല് ചെല്ല്. നിന്റെ ബാഗിലാണോ? ആ ആ ചെല്ല്. ബാക്കി പോ, ബാക്കി പോ. അമ്മാരെ മൊബൈൽ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കും.
Please call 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 call.
അത് ക്ഷമിക്കാൻ പരിധിയുണ്ട്. തള്ളക്ക് പിടിക്കുമ്പോഴേ
അമ്മയ്ക്ക് വിളിച്ച്, ഇവിടെ വിളിച്ച് എന്നെ ഇവര് ഇയാളെ സഹിതം അമ്മയ്ക്ക് വിളിച്ച് വിളിച്ച്
തള്ളക്ക് പിടിക്കുന്ന പരിധിയുണ്ട്. അവൻ തിരുവനന്തപുരത്ത് കയറിയാണെ അവൻ ഹരിപ്പാട് കയറിയിട്ടേ.
ആ തന്തയുടെ വായുണ്ട് ഓരോരുത്തർ തല്ലി മൂക്ക് ഒലിപ്പിച്ചവിടെ നിർത്തിയേക്കുന്നു. വണ്ടി എത്ര സമയം എടുത്താ വണ്ടി അവിടെ റിട്ടേൺ വരാൻ? നിങ്ങൾ വണ്ടി കംപ്ലീറ്റ് ആണെങ്കിൽ എത്ര സമയം എടുത്തു വണ്ടി അവിടെ വരാൻ? രണ്ട് മണിക്കൂർ. വണ്ടി എറണാകുളത്ത് നടന്ന വണ്ടിയാ. ഇവിടുന്ന് അന്നേരം ഡ്രൈവർ കൊണ്ടത് ഞങ്ങൾ വണ്ടി വിട്ട്.
No, but let them, let them.
No, at least let them stop, no, like.
ഇനി വണ്ടി വിട്, വണ്ടി വിട്, അവരെ വിട്, വണ്ടി വിട്. ഇനിയിപ്പോ അവരെ കയ്യിൽ വണ്ടി വിട്, കുഴപ്പമില്ല, പോട്ടെ.
അല്ല, ഫോണിനകത്താണ്.
എടാ, നിങ്ങൾ ഇരുന്നോ, നിങ്ങളിരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
நீங்க நீங்க இருங்க, நீங்க இருங்க, நீங்க போங்க, ஒன்றும் பிரச்சனை இல்லை, நீங்க போங்க, நீங்க போங்க, நீங்க போங்க.
ഇപ്പൊ പറഞ്ഞോ, സുരേഷ് ചേട്ടന്റെ ഫ്രണ്ടാണ്, വണ്ടിയുടെ ഓണറിന്റെ ഫ്രണ്ടാണ്, ഓണറിന്റെ ഫ്രണ്ടായിട്ടോ വണ്ടിയുടെ ഡ്രൈവറെ ഇംഗ്ലീഷ് എല്ലാം എടുത്തിട്ട്. ചേട്ടാ, അയാളുടെ അച്ഛനോ പ്രായമുള്ള ഒരാളെ അയാളോട് തല്ലിട്ട് വന്നു. അയാളോടെ ചോര ലഭിച്ച് അവിടെ നിൽപ്പുണ്ട്.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.